അല്ലാഹു തആല നമ്മുടെ ഇബാദത്തുകളും നമ്മുടെ കർമ്മങ്ങളൊക്കെ നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. അല്ലാഹു തആല ഇതുപോലെ സ്വർഗത്തിൽ നാം ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർ, നമ്മുടെ ഖബറിസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർ, അല്ലാഹു ഖബറുകളൊക്കെ സ്വർഗത്തിന്റെ തോപ്പാക്കി കൊടുക്കട്ടെ. അല്ലാഹു തആല നമുക്ക് ആരോഗ്യത്തോടു കൂടെയുള്ള ദീർഘായുസ് നൽകി അവസാനം ആഖിബത്ത് നന്നാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും എന്നൊരായത്താണ് നമ്മൾ ഓതിയത്. ഇന്ന് മുസ്ലിം സമുദായം നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പ്രധാനപ്പെട്ട കാരണം, ആ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമായി നമ്മൾ പല നിലക്കുള്ള പ്രതിരോധ വഴികളും മാർഗങ്ങളും സ്വീകരിക്കുമ്പോഴും അള്ളാഹുവിൻ്റെ സഹായം കിട്ടണമെങ്കിൽ അടിസ്ഥാനപരമായ കാര്യം അള്ളാഹുവിനെ സഹായിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന് നമ്മുടെ സഹായം ആവശ്യമുള്ളത് കൊണ്ടല്ല, മറിച്ച് അള്ളാഹു നമ്മളെ ഈ ദുനിയാവിലേക്ക് പറഞ്ഞയച്ചത് ഇതൊരു പരീക്ഷണത്തിന് വേണ്ടിയാണ്. ആ പരീക്ഷണത്തിൽ വിജയിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ നമ്മൾ അനുസരിച്ചേ പറ്റൂ. അള്ളാഹു നമ്മോട് കൽപ്പിച്ച കൽപ്പനകൾ ശിരസാ വഹിക്കുമ്പോൾ നിരോധിച്ചത് എതിർ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വെടിയുമ്പോഴാണ് അള്ളാഹുവിനെ സഹായിക്കലാവുക. അപ്പോഴേ അള്ളാഹുവിൻ്റെ സഹായം കിട്ടുള്ളൂ. നമ്മുടെ രാജ്യം ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാൻ പോവുകയാണ്. അടുത്ത വെള്ളിയാഴ്ചയാണ് സ്വാതന്ത്ര്യ ദിനം. അപ്പോൾ മുസ്ലിം സമുദായം നമ്മുടെ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ പോരാട്ടങ്ങളും അവരുടെ രാജ്യത്തിന് വേണ്ടി അവർ അർപ്പിച്ച സേവനങ്ങളൊക്കെ ചർച്ച ചെയ്യേണ്ട സമയമാണ്. എന്നിട്ടും നമ്മുടെ രാജ്യത്ത് നമ്മൾ എല്ലാവരാലും അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു രണ്ട് കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായപ്പോൾ നമ്മുടെ രാജ്യം പല നിലക്കുള്ള പ്രതിഷേധങ്ങളും സമരങ്ങളും ആളിക്കത്തുകയും എല്ലാവരും ഇടപെടുകയും സജീവമായ ഇടപെടലുകളും നാനാ ദിക്കുകളിൽ നിന്നുള്ള സമ്മർദ്ദങ്ങളും കാരണം അവർക്ക് വളരെ പെട്ടെന്ന് ജയിൽ മോചനം സാധ്യമാവുകയും ചെയ്തു. ഒരു രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായപ്പോൾ രാജ്യം മൊത്തം കത്തിയെങ്കിൽ പതിനായിരക്കണക്കിന് പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങൾ ഇന്ത്യയുടെ വിവിധ ജില്ലകളിലും സംസ്ഥാനങ്ങളിലുമൊക്കെയായി വളരെ ക്രൂരമായ പീഡനങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയും ജയിലിൽ അവർ തടവ് അനുഭവിച്ചു കൊണ്ടിരിക്കുകയുമാണ്.
യാതൊരു തെളിവുകളുമില്ലാതെയും ജയിലറകളിൽ കഴിയുന്ന പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടിയുള്ള മുറവിളികളും ശബ്ദങ്ങളും നമ്മുടെ രാജ്യത്തെവിടെയും കേൾക്കുന്നില്ല. ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട ഒരു വിഷയമാണ്. രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലായപ്പോൾ നമ്മുടെ രാജ്യം മൊത്തം പ്രതിഷേധങ്ങൾ, പാർലമെന്റിന്റെ മുമ്പിലും നിയമസഭകൾക്ക് മുമ്പിലും പ്രതിഷേധങ്ങളും എം പിമാരും എം എൽ എമാരും മന്ത്രിമാരും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സജീവമായി ഇടപെടലുകൾ നടത്തുക. നമ്മുടെ മുസ്ലിം സഹോദരങ്ങളോ എത്രയോ ജയിലറകൾ കിടക്കുന്നുണ്ട്. സമരങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ആരെയും കിട്ടാനുമില്ല. അപ്പൊ നമുക്ക് തന്നെ ഒരു നിലക്കുള്ള അപകർഷതാബോധം. പത്തഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചോളം പാർലമെന്റ് അംഗങ്ങൾ നമ്മുടെ ഇന്ത്യയിലുണ്ടെങ്കിൽ കേവലം ഇരുപത്തിനാല് പേര് മാത്രമാണ് മുസ്ലിമീങ്ങൾ. പത്തിരുന്നൂറ്റി അൻപതോളം രാജ്യസഭാ അംഗങ്ങളുണ്ടെങ്കിൽ വെറും നാല് പേര് മാത്രമാണ് മുസ്ലിമീങ്ങൾ. ഇങ്ങനെ നമ്മൾ അവഗണിക്കപ്പെടുമ്പോൾ നമുക്ക് ഒരു അപകർഷതാബോധം സ്വാഭാവികമായും വരും. ആസാമിലൊക്കെ കുടിയേക്കപ്പെടുന്ന ആയിരക്കണക്കായ പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങൾ, മുസ്ലിമീങ്ങളെ വീടുകൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പൊ ഇതിനൊക്കെയുള്ള പരിഹാരം നമുക്ക് തോന്നും. എന്താണ് ഇതിനൊക്കെ പരിഹാരം? ഒന്നാമത്തെ പരിഹാരമാണ് ഞാൻ ഓതി കേൾപ്പിച്ച ആയത്ത്, ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും. അള്ളാഹു നിങ്ങൾക്കൊരു സ്ഥൈര്യം നൽകണമെങ്കിൽ, അള്ളാഹു നിങ്ങൾക്ക് ഉറച്ച നിലനിൽപ്പ് നൽകണമെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കണം. ഇൻ തൻസുറുല്ലാഹ്, അള്ളാഹിനെ സഹായിക്കുകയാണെങ്കിൽ യൻസുറുക്കും, അള്ളാഹു നിങ്ങളെ സഹായിക്കും. എങ്ങനെയാണ് അള്ളാഹുവിനെ സഹായിക്കുക? നമ്മൾ തഖ്വയോടെ ജീവിച്ചാൽ മതി. അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നമ്മൾ സർവായുധ വിഭൂഷിതരായി സർവ്വസന്നാഹങ്ങളുമായി ഇറങ്ങി പുറപ്പെട്ടാൽ പോലും നമുക്ക് വിജയിച്ചു കൊള്ളണമെന്നില്ല. ഹുനൈൻ യുദ്ധത്തിൽ പന്ത്രണ്ടായിരത്തോളം മുസ്ലിമീങ്ങളുണ്ട്, ശത്രുക്കളാകെ നാലായിരത്തോളേ ഉള്ളൂ. ബദറിലോ ബദറിൽ മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾ മുസ്ലിമീങ്ങൾ, ആയിരം ശത്രുക്കൾ, എന്നിട്ട് അവരെ പരാജയപ്പെടുത്തി. അപ്പൊ ഹുനൈൻ യുദ്ധത്തിന് പോകുന്ന സ്വഹാബികൾക്ക് സ്വാഭാവികമായും ഒരു തോന്നൽ വന്നു, വെറും മുന്നൂറ്റി പതിമൂന്ന് പേരായിരുന്ന ഞങ്ങൾ ആയിരത്തോളം ശത്രുക്കളെ പരാജയപ്പെടുത്തിയെങ്കിൽ ഇതിന്ന് ആകെ ശത്രുക്കൾ നാലായിരം ഉള്ളൂ, നമ്മൾ പന്ത്രണ്ടായിരം ഉണ്ട്, പന്തിരായിരം ഉണ്ട്. പന്ത്രണ്ടായിരം മുസ്ലിമീങ്ങളായ നമുക്ക് നാലായിരത്തിനെ നിഷ്പ്രയാസം പരാജയപ്പെടുത്താൻ സാധിക്കും. ഇരട്ടിന്റെ ഇരട്ടിന്റെ ഇരട്ടിണ്ട്, ഇരട്ടിയുടെ ഇരട്ടിണ്ട് എന്നൊക്കെ അവർക്ക് തോന്നി. പക്ഷെ ആദ്യത്തിൽ അവർക്ക് പരാജയം അനുഭവിക്കേണ്ടി വന്നു. ഇത് അഅജബത്തുക്കും കത്തറത്തുക്കും, ഖുർആൻ പറയാ നമ്മൾ അത്യാവശ്യം ഉണ്ടല്ലോ എന്നൊരു ചിന്ത, ആ ഒരു അഹങ്കാരം പിടികൂടിയപ്പോൾ അവർക്ക് ആദ്യത്തിൽ പരാജയം അനുഭവിക്കേണ്ടി വന്നു. കാരണം അംഗബലമുണ്ടെങ്കിലും എല്ലാ സന്നാഹങ്ങളുണ്ടെങ്കിലും അള്ളാഹുവിന്റെ സഹായമില്ലെങ്കിൽ വിജയം നമുക്ക് സുരക്ഷിതം അല്ല. നേരെ മറിച്ച് നമ്മുടെ കയ്യിലെ സന്നാഹങ്ങളൊന്നുമില്ലെങ്കിലും അള്ളാഹുവിന്റെ സഹായമുണ്ടെങ്കിൽ നമുക്ക് വിജയം സുരക്ഷിതവുമാണ്. അള്ളാഹുവിന്റെ സഹായം കിട്ടാൻ വേണ്ടത് അവൻ പറഞ്ഞത് നമ്മൾ അനുസരിക്കുക.
ഇന്ന് മതധാർമ്മികപരമായി നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ ധാർമ്മികത വളരെ ശുഷ്കിച്ച് വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ്. മുസ്ലിം സമുദായങ്ങളിൽ നിന്നാണ് നിരന്തരം നമ്മൾ ഈ ലഹരി വസ്തുക്കൾ പിടിക്കപ്പെടുന്നതും ലഹരിക്കടത്തും ലഹരി വിൽപ്പനകളും ലഹരി വിപണനങ്ങൾ, എം ഡി എം എ മാരകമായ കഞ്ചാവ്, ഇതിൻ്റെയൊക്കെ ഉപയോഗത്തിൽ മുസ്ലിം സഹോദരങ്ങൾ മുൻപന്തിയിലാണ്. ഇത് വെറുതെ ഒരു അലങ്കാരത്തിന് വേണ്ടി പറയുന്നതല്ലല്ലോ. ആത്മഹത്യ നിരക്കുകളാണെങ്കിലോ മുസ്ലിമീങ്ങളിൽ നിന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത മാസം റബീഉൽ അവ്വലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകളുടെ പ്രചരണത്തിന് വേണ്ടിയാണ് നബിദിന പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത്. അല്ലാതെ അതൊരു പ്രത്യേകം ഒരു ഇബാദത്തായതുകൊണ്ടോ പ്രത്യേകം ഒരു കൂലി കിട്ടുന്ന പ്രത്യേകം ഒരു സുന്നത്തായതുകൊണ്ടൊന്നുമല്ല. പക്ഷേ റബീഉൽ അവ്വൽ നബി തങ്ങളുടെ ജന്മം ഉള്ള ഒരു മാസമായതുകൊണ്ട് നമ്മൾ ആ മാസത്തിൽ നബി തങ്ങളുടെ സുന്നത്തുകൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനും നബി തങ്ങളുടെ സുന്നത്തുകളുടെ പ്രചരണവും നമ്മൾ ആഗ്രഹിക്കുന്നു എന്ന് മാത്രം. അത് പ്രത്യേക ഒരു ഇബാദത്തായതുകൊണ്ടോ നബി തങ്ങൾ അങ്ങനെ പ്രത്യേകം പഠിപ്പിച്ചതുകൊണ്ടൊന്നുമല്ല. പക്ഷെ നമ്മൾ ആ സമയം ഉപയോഗപ്പെടുത്തണം. എൻ്റെ ഒരു സാന്ദർഭികമായി ചെയ്യണമല്ലോ. അഫ്ളലുൽ ഇൽമി ഇൽമുൽ ഹാൽ. കാരണം ഈ കാലഘട്ടത്തിലാണ് നബിതങ്ങളുടെ നവോത്ഥാന സന്ദേശങ്ങൾ ഏറ്റവും അർത്ഥവത്താകുന്നത്. നബിതങ്ങൾ കടന്നു വന്നിരുന്ന കാലത്ത് പ്രസവിക്കപ്പെട്ട കുട്ടി പെൺകുട്ടിയാണെങ്കിൽ ജീവനോടെ കുഴിച്ചു മൂടിയിരുന്നെങ്കിൽ അതിനേക്കാൾ അബദ്ധത്തിലാണ് ഇപ്പോ. കാരണം അന്ന് സ്കാനിങ് ഇല്ല. അന്ന് പ്രസവിക്കപ്പെടുന്നതിന് മുമ്പ് ഗർഭസ്ഥാവസ്ഥയിലുള്ള കുട്ടി എങ്ങനെയെന്നറിയാൻ അന്ന് മാർഗങ്ങളില്ല. ഇന്ന് സ്കാനിങ്ങുകളുണ്ട്, മറ്റു സംവിധാനങ്ങളുണ്ട്. പ്രഗ്നന്റായ ഉടനെ തന്നെ പെൺകുട്ടിയാണോ എന്നറിഞ്ഞാൽ വേഗം ആ കുട്ടിയെ കൊന്നുകളയൽ ആറാം നൂറ്റാണ്ടിലില്ല, അത് നബിതങ്ങളെ കാലത്തില്ല, ഇന്നതുണ്ട്. നബിതങ്ങളെ കാലത്തുള്ള മദ്യം എന്നൊക്കെ പറഞ്ഞാൽ കേവലം ഈത്തപ്പഴം, മുന്തിരി അത് വാറ്റിയിട്ടും അതിൽ നിന്നൊക്കെയാണ് സജീവമായിരുന്നത്. ഇന്ന് എണ്ണിയാൽ ഒതുങ്ങാത്ത പേരുകളിൽ നിരവധി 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 വസ്തുക്കളിൽ നിന്ന് പല നിലക്ക് കെമിക്കലായിട്ടും മറ്റുമൊക്കെ മയക്കുമരുന്ന്, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗപ്പെടുന്നു. അപ്പൊ ആറാം നൂറ്റാണ്ടിനേക്കാൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഏറ്റവും വികൃതമായിരിക്കുന്ന സാഹചര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ ഇക്കാലം. പഴയ കാലത്തേക്കാളേറെ മനുഷ്യൻ അവത് അധപ്പതിക്കാൻ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഇന്നുണ്ട്. അതുകൊണ്ട് നബി തങ്ങളുടെ സന്ദേശം ഏറ്റവും പ്രസക്തമാകുന്നത് ഞാൻ പറയുന്നു ഈ കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് റബീഉൽ അവ്വലിലൊക്കെ നബി തങ്ങളുടെ സുന്നത്തുകളുടെ പ്രചരണം, അവിടുത്തെ ദർശനങ്ങളും അധ്യാപനങ്ങളും സന്ദേശങ്ങളും ലോകത്തിന് കൈമാറുക, അതിന് പറ്റിയ സമയങ്ങളാണ് എന്ന് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെയാണ് സാഹചര്യങ്ങൾ. മുമ്പൊന്നുമില്ലാത്ത വിധം കുടുംബ ബന്ധങ്ങൾ തകർന്ന് തരിപ്പണമാവുകയാണ്. ഒരു വിഭഞ്ചികയും അതുല്യയും ഫസീലയും അടക്കം ഈ മാസം മാത്രം ഗൾഫിൽ ആത്മഹത്യ ചെയ്ത കേരളത്തിലെ മലയാളി പെൺകുട്ടികൾ നാലോ അഞ്ചോ പെൺകുട്ടികളുണ്ട്. ഭർത്താക്കന്മാരെ കൂടെ സുഖമായി ജീവിക്കാൻ വേണ്ടി ഗൾഫിലേക്ക് പോയതാണ്. അവിടെ നിന്നുള്ള ഭർത്താക്കന്മാരെ പീഡനം മൂലം അവിടെ നിന്ന് ആത്മഹത്യ ചെയ്ത മലയാളി പെൺകുട്ടികൾ ഈ മാസം മാത്രം നാലാണ്. അതിൽ മുസ്ലിം പെൺകുട്ടികളുണ്ട്.
ഏറെ പൊലിമയോടുകൂടെ നടത്തപ്പെടുന്ന കല്യാണങ്ങൾ കുറച്ച് കഴിയുമ്പോഴേക്ക് തകർന്നു തരിപ്പണമാകുന്നു. കുടുംബത്തിന്റെ മഹിതമായ സന്ദേശങ്ങളൊക്കെ സമൂഹം മറന്നു. അതൊരു സാമ്പത്തികമായ നേട്ടമുണ്ടാക്കാൻ അല്ലെങ്കിൽ കാമം തീർക്കാൻ വേണ്ടി മാത്രമുള്ളതായി വിവാഹത്തെ കണ്ടു. വിവാഹത്തിന്റെ പവിത്രത നഷ്ടപ്പെട്ടു. കുടുംബജീവിതത്തിന്റെ മഹിമയും പവിത്രതയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മുസ്ലിം സമുദായത്തിൽ നിന്ന് പോലും. ചാനലുകളിൽ നിന്ന് ഒന്ന് പോലും ഒരിക്കൽ മുസ്ലിം സമുദായത്തിൽ ആത്മഹത്യ കുറവാണ് അല്ലെങ്കിൽ വൃത്തികേടുകൾ കുറവാണ് എന്ന് നമുക്ക് വേണ്ടി സംസാരിച്ചിരുന്ന മുസ്ലിം മാധ്യമ പ്രവർത്തകരുണ്ട്. അവർക്കിപ്പോ ലജ്ജിക്കുന്നുണ്ടാകും. അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത് ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും, അള്ളാഹുവിനെ സഹായിക്കുന്നുവെങ്കിൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും. അപ്പൊ നമുക്ക് ആദ്യമായി ബേസിക്കലി നമുക്ക് വേണ്ടത് തഖ്വയും ഈമാനുമാണ്. ഇസ്തിഖാമത്താണ് പ്രിയപ്പെട്ടവരെ നമുക്ക് വേണ്ടത്. ആ ഇസ്തിഖാമത്ത് ഉണ്ടാകുമ്പോൾ മാത്രമേ അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ള സഹായം നമുക്കുണ്ടാവൂ. അല്ലാതെ നമ്മൾ വോട്ടർ പട്ടികയിൽ എല്ലാവരെ പേരും ചേർത്ത് എല്ലാവരെ കൊണ്ടും വോട്ട് ചെയ്യിപ്പിച്ച് ഒരുപാട് മുസ്ലിം വാർഡ് മെമ്പർമാരെയും മുനിസിപ്പൽ ചെയർ മെമ്പർമാരെയും എം എൽ എമാരെയും എം പിമാരെയും ഉണ്ടാക്കി പാർലമെന്റിലേക്കും നിയമസഭ നിയമസഭയിലേക്കും വിട്ടു എന്നുള്ളത് കൊണ്ട് നമുക്ക് രക്ഷ കിട്ടിക്കൊള്ളണമെന്നില്ല. ആദ്യകാലങ്ങളിൽ ഇതൊന്നും ഇല്ലാഞ്ഞിട്ടല്ലല്ലോ ഇവിടെ ഇസ്ലാം പ്രചരിച്ചത്. കേരളത്തിലേക്ക് ഇസ്ലാം കടന്നു വന്നപ്പോൾ നമുക്ക് വേണ്ട പശ്ചാത്തലങ്ങളൊന്നും ഇവിടെ ഇല്ലായിരുന്നു. പക്ഷെ അള്ളാഹുവിന്റെ സഹായമുണ്ടായി. അള്ളാഹുവിന്റെ സഹായം ഉണ്ടാകണമെങ്കിൽ നമ്മൾ അള്ളാഹുവിന്റെ ദീനനുസരിച്ച് നമ്മൾ ജീവിക്കണം. മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅത്തി ഷഹീദ്. എന്റെ ഉമ്മത്ത് ഫസാദാകുമ്പോ എന്റെ സുന്നത്ത് മുറുകെ പിടിച്ചാൽ നൂറ് ഷഹീദിന്റെ കൂലി ഉണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അത് ഓതുകയുണ്ടായി. ഇന്നത്തെ കാലത്ത് ജനങ്ങൾ ഫസാദിലാകുമ്പോൾ ഒരു സുന്നത്ത് മുറുകെ പിടിച്ചാൽ നൂറ് ഷഹീദിന്റെ കൂലിയുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരു സുന്നത്തിന് നൂറ് ഷഹീദിന്റെ കൂലിയോ? നല്ല സുഖാണല്ലോ. കാരണം സുന്നത്തെടുക്കാൻ നല്ല എളുപ്പമാണ്. സുന്നത്തെടുക്കാൻ ഒരു സുബ്ഹാനല്ലാഹ് പറയാ, അതിന് നൂറ് ഷഹീദിന്റെ കൂലിയോ? അല്ലെങ്കിൽ നിസ്കരിക്കുമ്പോൾ തല മറക്കുക, അല്ലെങ്കിൽ മിസ്വാക്ക് തേക്കുക, അതൊക്കെ സുന്നത്താണ്. നഖം വെട്ടുക, അതൊക്കെ സുന്നത്താണല്ലോ. വെള്ളിയാഴ്ച കുളിക്കുക, പള്ളിക്ക് വരുമ്പോൾ വലത്തേക്കാല് വെക്കുക, അതിനൊക്കെ ഇപ്പൊ നൂറ് ഷഹീദിന്റെ കൂലിയോ? അപ്പൊ നൂറ് ഷഹീദന്മാർക്ക് അതിന്റെ കൂലിയുള്ളൂ. അവിടെയാ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ശേഷം വരാൻ പോകുന്നൊരു ഹദീസ് കൂടിയുണ്ട്. അത് ഈ തൊട്ട് മുമ്പ് പറഞ്ഞ ഹദീസ് നബി തങ്ങൾ പ്രിയപ്പെട്ട സ്വഹാബിയോട് പറയുന്നുണ്ട്, പ്രിയപ്പെട്ട അനസ്, നിനക്ക് സാധിക്കുമെങ്കിൽ അൻ തുസ്ബിഹ വലൈസ ഫീ ഖൽബിക ഗിശ്ശുൻ, ഒരാളോടും പകയും വിദ്വേഷവും ഇല്ലാത്ത ഒരു നല്ല മനസ്സ് നിനക്കുണ്ടാക്കാൻ സാധിക്കുന്നുവെങ്കിൽ ഫദാലിക മിൻ സുന്നത്തി, അതാണ് എൻ്റെ സുന്നത്ത്. അത് കുറച്ച് പണിയും പ്രയാസം ഉണ്ടാവും. അതിനാണ് ഈ നൂറ് ഷഹീദിന്റെ കൂലി എന്ന് പറഞ്ഞത്. അല്ലാതെ വുളൂ ചെയ്ത ശേഷം ആകാശത്തേക്ക് കയ്യുയർത്തി തേക്കാൻ വലിയ പണിയൊന്നുമില്ല. പള്ളി വന്ന് ഇഅ്തികാഫ് നിയ്യത്ത് വെച്ച് ഇരിക്കാനും വലിയ പണിയില്ല കാര്യമൊന്നുമല്ല. തസ്ബീഹ് ചെല്ലാനും സുബ്ഹാനല്ലാഹ് പറയാനും അൽഹംദുലില്ലാഹ് പറയാനും ഖുർആൻ ഓതാനും അതും വലിയ പണിയില്ല. പക്ഷേ എല്ലാവരെയും സ്നേഹത്തോടെ ഉൾക്കൊള്ളാൻ കുറച്ച് പണിയാണ്. ശത്രുത ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന, ശത്രുതയുടെ വിത്ത് വിതരപ്പെടുന്ന കാലഘട്ടമാണ്. മുസ്ലിം സമുദായങ്ങൾ തന്നെ ഛിന്ന ഭിന്നമാകുമ്പോ മറ്റുള്ളവർ പരാജയപ്പെട്ട് കാണട്ടെ, സ്വലാത്ത് ചൊല്ലിയിട്ട് മറ്റുള്ളവരെ നശിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന കാലം. ഒരു പരിപാടി തുടങ്ങുമ്പോൾ ദിക്റും ഹംദും സ്വലാത്തൊക്കെ ഉണ്ടാവും. എന്നിട്ട് മറ്റുള്ളവർ നാശം ആഗ്രഹിച്ചിട്ട് ആ സദസ്സ് പിരിയ.
വാട്സപ്പ് കൂട്ടായ്മകളും മറ്റുമൊക്കെ ഇന്ന് വെറുപ്പുകൾ ഉൽപ്പാദിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന, നബിതങ്ങൾ പഠിപ്പിക്കുന്ന അവസാന കാലത്ത് എൻ്റെ സുന്നത്ത് മുറുകെ പിടിച്ചാൽ നൂറ് ഷഹീദിന്റെ കൂലുണ്ടാന്ന് പറഞ്ഞത് ഈ സുന്നത്താണ്. ഏത് സുന്നത്ത്? എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള മാനസികാവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സ് വിശാലാകുക. ഫിർഔനിലേക്ക് പ്രബോധനത്തിന് മൂസാ നബി അലൈഹി ഇസ്ലാമിനെ പറഞ്ഞയക്കുന്ന രംഗം ഖുർആൻ പറയുന്നുണ്ട്. അന്ന് റബ്ബുക്കുമുൽ അലാ, ഞാനാണ് നിങ്ങളെ റബ്ബ് എന്ന അഹന്തയോടുകൂടെ, അഹങ്കാരത്തോടുകൂടെ, ധിക്കാരത്തോടുകൂടെ പറഞ്ഞ ആളാണ് ഫിർഔൻ. അത്രയും ലോകത്ത് കടന്നു വന്ന വൃത്തികെട്ടൊരു മനുഷ്യനില്ല എന്ന് പറയാം. ആ ഫിർഔനിലേക്ക് തൗഹീദ് പഠിപ്പിച്ചു കൊടുക്കാൻ പോകുമ്പോൾ മൂസാ നബി റബ്ബിനോട് ദുആ ചെയ്ത് ദുആ ഖുർആനിലുണ്ട്. റബ്ബി ശ്റഹ് ലീ സുദ്രി, പടച്ചോനെ, ഇത്രത്തോളം വൃത്തികേട് ചെയ്യുന്ന നികൃഷ്ടനായ നീചനായ കൊലപാതകങ്ങൾ നടത്തുന്ന ഞാനാണ് റബ്ബ് എന്ന് പോലും പറഞ്ഞ ഫിർഔനിലേക്ക് തൗഹീദ് കൊണ്ടുപോകുന്ന എന്റെ മനസ്സ് വിശാലാക്കണേ. ഞാൻ പറഞ്ഞ തൗഹീദ് മനസ്സിലാകാൻ ഫിർഔന്റെ മനസ്സ് വിശാലാക്കണേ നല്ല ദ്വാരുന്നത്. റബ്ബി ശ്റഹ് ലീ സുദ്രി, എന്റെ മനസ്സ് വിശാലാക്കണേ. നമ്മളാണെങ്കിൽ ദ്വാരക്ക, ഞാൻ പറഞ്ഞത് മനസ്സിലാക്കാൻ അവന് തൗഫീഖ് കിട്ടണേ, ഞാൻ പറഞ്ഞ ഉൾക്കൊള്ളാൻ അവന്റെ ഹൃദയം വിശാലാക്കണേ. നമ്മൾ അങ്ങനെ ദ്വാരക്ക. ഫിർഔനിലേക്ക് ദഅവത്തിന് പോകുന്ന, പ്രബോധനത്തിന് പോകുന്ന മൂസാ നബി നേരെ മറിച്ചാ ദ്വാരക്കണത്. റബ്ബേ റബ്ബി ശ്റഹ് ലീ സുദ്രി, എന്റെ മനസ്സ് ഒന്ന് വലുതാക്കി തരണം, വിശാലാക്കി തരണം. റബ്ബി ശ്റഹ് ലീ സുദ്രി, എന്റെ മനസ്സ് വിശാല മനസ്കതയുള്ളതാക്കണം. എന്നല്ലാതെ ഫിർഔനിലേക്ക് പോകുമ്പോൾ ഞാൻ പറയുന്ന തൗഹീദും ഞാൻ പറയുന്ന പ്രബോധനം ഉൾക്കൊള്ളാൻ ഫിർഔന്റെ മനസ്സ് വിശാലാക്കണമെന്നല്ല. അവിടെയും സ്വന്തത്തിലേക്ക് തിരിഞ്ഞ് പോസിറ്റീവായി ചിന്തിക്കുക. റബ്ബി ശ്റഹ് ലീ സുദ്രി, എന്റെ മനസ്സ് നീ വിശാലാക്കി തരണേ. ഖുർആൻ പറയുന്നുണ്ട് ഖൂലാലഹു ഖൗലൻ ലയ്യിന, നിങ്ങൾ ഫിർഔനിലേക്കാണ് പ്രബോധനത്തിന് പോകുന്നത്. അള്ളാഹ്ക്കറിയാം ഫിർഔൻ മുസ്ലിം ആവൂല. എന്നാലും അള്ളാഹു തആല പറയാണ് ഖൂലാലഹു ഖൗലൻ ലയ്യിന, ലയ്യിനൻ ലൈനടിക്കുന്ന വർത്താനം പറയണമെന്നർത്ഥം. ഖൂലാലഹു ലൈ ഖൗലൻ ലയ്യിന, മയമായ ലയ്യിനായ വാക്ക് നിങ്ങൾ ഫിർഔനോട് പറയണം. ആരോട്? ആരാ ഫിർഔൻ? എല്ലാ ആൺകുട്ടികളെയും കഷ്ണം കഷ്ണമായി ഇഞ്ചിഞ്ചായി കൊല്ലുന്ന ഫിർഔൻ, ഞാനാണ് റബ്ബ് എന്ന അഹന്തയോട് പറയുന്ന ഫിർഔൻ, ഏറ്റവും വലിയ ഇസ്ലാമിന്റെ ശത്രുത ലോകത്ത് പ്രചരിപ്പിച്ച ഫിർഔൻ. ആ ഫിർഔനിലേക്ക് ദഅവത്തിന് പോകുമ്പോൾ അള്ളാഹു തആല മൂസാ നബിനോട് പറയാണ്, മൂസാ നബി, നിങ്ങളും ഹാറൂൻ നബി രണ്ടാളും കൂടി ഫിർഔനിലേക്ക് ദഅവത്തിന് പോകുകയല്ലേ, നിങ്ങൾ നല്ല നിലക്ക് സംസാരിക്കണം കേട്ടോ. ഫഖൂലാ ലഹു ഖൗലൻ ലയ്യിന, വളരെ മൃദുലമായ, അതിനാ ഞാൻ അങ്ങനെ അർത്ഥം വെച്ചത്, വളരെ മൃദുലമായ വാത്സല്യത്തോടുകൂടെ, നല്ല മയത്തോടുകൂടെ, നല്ല മയത്തോടുകൂടെയുള്ള നൈസായ, ഒരിക്കലും ദേഷ്യമില്ലാത്ത വർത്താനം, നല്ല പഞ്ചാര വാക്ക് ഫിർഔനോട് പറയണേ. എങ്കിൽ ഇന്ന് നമ്മുടെ എതിർ സംഘടനയിൽപ്പെട്ട ആൾക്കാരോട് നമ്മൾ സംവദിക്കുന്ന രീതി എന്താണ്? മുസ്ലിം സമുദായത്തിൽപ്പെട്ട മറ്റു വിഭാഗത്തിനോടുള്ള നമ്മുടെ സംവാദങ്ങളും നമ്മുടെ വാദപ്രതിവാദങ്ങളും സ്റ്റേജ് കെട്ടിയുള്ള പ്രഭാഷണങ്ങളും അതിന്റെ രീതി എന്താണ്, അതിന്റെ ശൈലി എന്താണ്?
തൗഹീദിലേക്ക് ഫിർഔനെ ക്ഷണിക്കാൻ പോകുമ്പോൾ പടച്ചോൻ പറയാണ് ഖൂലാലഹു ഖൗലൻ ലയ്യിന, നല്ല വർത്താനം പറഞ്ഞാൽ മതി. ആരോട്? ഫിർഔനിനോട്. എന്നാ നമ്മളോ സുന്നി മുജാഹിദും ഇ കെ പി, ഞാൻ ഉദാഹരണം പറയാണ്, തബ്ലീഗും ജമാഅത്തും ഇങ്ങനെ പലതും ഉണ്ടല്ലോ. ഒന്ന് മറ്റേ ടീമിനോട് പറയുന്ന വാക്കെന്താ? അങ്ങനെ നമുക്ക് എങ്ങനെ പടച്ചോന്റെ സഹായം ഉണ്ടാവുക? അതിന് കുറച്ച് പണിയാണ്. അതാണ് ഫദാലിക മിൻ സുന്നത്തി, അതാണ് എൻ്റെ ഏറ്റവും വലിയ സുന്നത്ത്. അതിനാണ് നൂറ് ഷഹീദിന്റെ കൂലിട്ടുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട എനിക്ക് ആദ്യം എന്നോടും പിന്നെ നിങ്ങളോടും പറയാനുള്ളത്, ഈ ഹൃദയ വിശാലതയാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്, അതിലേക്കാണ് നമ്മൾ പരിശ്രമിക്കേണ്ടത്. അപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം നമുക്ക് ലഭിക്കുന്നതും. ഹൃദയ വിശാലത ഫദാലിക മിൻ സുന്നത്തി ഇത് കിട്ടുന്നില്ലല്ലോ. ബഹുമാനപ്പെട്ട ഇസ്മായിലുൽ ഹദറമി എന്നൊരു വലിയ മഹാനുണ്ട്. അദ്ദേഹം രാത്രി കടന്നിറങ്ങുമ്പോൾ കണ്ടൊരു സ്വപ്നം കിതാബ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലിയ മഹാനാണ്. പാതിരാത്രി കടന്നിറങ്ങുന്ന സമയത്ത് അദ്ദേഹം ഒരു മഴ കൊണ്ടുവന്ന് മരം മുറിക്കാണ്. വലിയൊരു പടവൃക്ഷം, ഒരു വലിയ മരം. ആ മരം അദ്ദേഹം മുറിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ഷജറയെ മുറിക്കുകയാണ്. മരം മുറിക്കുന്ന സമയത്ത് മരം മുറിക്കുന്ന സമയത്ത് ആ മരം അദ്ദേഹത്തോട് പറയുന്നുണ്ട്, അങ്ങനെ മുറിക്കരുത്, അങ്ങനെ വേരിൽ കോടാലി വെച്ച് എന്നെ മുറിക്കുമ്പോഴും എന്നെ വേദനിപ്പിക്കുമ്പോഴും അങ്ങേക്ക് ഞാൻ തണൽ തരുന്നുണ്ടല്ലോ, ഈ പൊരിവെയിലത്തും നിങ്ങൾക്ക് ഞാൻ തണൽ തന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്നിട്ടും നിങ്ങൾ എന്നെ മുറിക്കുകയാണല്ലോ, വേദനിപ്പിക്കുകയാണല്ലോ. അദ്ദേഹത്തോട് മരം വിളിച്ചു പറയാം. അദ്ദേഹം പറഞ്ഞ ഒന്നും പ്രശ്നമല്ല, ഞാൻ എന്നെ മുറിക്കും, എനിക്ക് എൻ്റെ ശരീരം കിട്ടണം, എന്നെ കിട്ടണം, തടി കിട്ടണം. അപ്പോഴേ മരം പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ മുറിക്കുമ്പോഴും ഈ പൊരി വെയിലത്ത് നിങ്ങൾക്ക് ഞാനല്ലേ തണൽ നൽകുന്നത്, ഞാൻ നിങ്ങൾക്ക് പഴം തരുന്നുണ്ടല്ലോ, എൻ്റെ പഴം വീഴുമ്പോൾ നിങ്ങൾ തിന്നുമ്പോൾ നിങ്ങളെ വിശപ്പും ദാഹമൊക്കെ അടങ്ങുന്നുണ്ടല്ലോ, നിങ്ങളെന്നെ മുറിക്കുമ്പോഴും നിങ്ങൾക്ക് ഞാൻ പഴം തരുന്നു, നിങ്ങളെന്നെ മുറിക്കുമ്പോഴും നിങ്ങൾക്ക് ഞാൻ തണൽ തരുന്നു, എന്തിനാണ് എന്നെ മുറിക്കുന്നത്, വേദനിക്കുന്നത്, വേദനിപ്പിക്കുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു മരത്തിനോട്, മരം പറയാണ്, ഞാൻ നിന്നെ മുറിച്ചേ കൊണ്ടുപോകും. അപ്പോൾ ആ മരം പറയുന്ന സ്വപ്നമാണെങ്കിലും അർത്ഥമുണ്ട്, പറയുന്നൊരു വാക്കുണ്ട്, എന്നാൽ എന്നേക്കാൾ ക്ഷമയുള്ളത് കാലഘട്ടത്തിലെ പ്രബോധകന്മാരാണ്, അള്ളാഹുവിന്റെ ഔലിയാക്കളും സ്വാലിഹീങ്ങളുമാണ്. കാരണം അവരെ ജനങ്ങൾ കുറ്റം പറയുമ്പോഴും അവർക്ക് വേണ്ടി അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എന്നെ വെട്ടിമുറിച്ച് മാറ്റുമ്പോൾ, കോടാലി കൊണ്ട് എന്നെ മുറിക്കുമ്പോഴും നിങ്ങൾക്ക് ഞാൻ തണൽ തരുന്നുവെങ്കിൽ, നിങ്ങൾ എൻ്റെ വേരിൽ മഴിവെച്ച് എന്നെ കഷ്ണമാക്കുമ്പോഴും നിങ്ങൾക്ക് ഞാൻ പഴം നൽകുന്നുവെങ്കിൽ, എന്നേക്കാൾ ക്ഷമയുള്ളത് അള്ളാഹുവിന്റെ സ്വാലിഹീങ്ങളായ ഔലിയാക്കന്മാരും മഹാന്മാരായ പണ്ഡിതന്മാരുമാണ്. കാരണം അവർ ജനങ്ങൾ അവരെ തെറിവിളിക്കുമ്പോൾ, അവരെ ട്രോളുമ്പോൾ, അവരെ ആക്രമിക്കുമ്പോൾ, അവരെ കുറ്റപ്പെടുത്തുമ്പോൾ, പരിഹസിക്കുമ്പോഴും അള്ളാഹുവെ അവർക്ക് ഇനി ഹിദായത്ത് കൊടുക്കണം, പുറത്തു കൊടുക്കണം, ജനങ്ങൾക്ക് വേണ്ടി അവർ പിന്നെയും പ്രാർത്ഥിച്ച് തണൽ കൊടുക്കുകയാണ്. നബിതങ്ങളെ കൂക്കി വിളിച്ച് കല്ലെറിഞ്ഞ് ആട്ടി ഓടിച്ച് നബിതങ്ങളെ കഷ്ടപ്പെട്ട് നബിതങ്ങളെ മുൻപല്ല് പൊട്ടിയതൊക്കെ നമുക്കറിയാം. നബിതങ്ങൾ തളർന്നു വീഴുമ്പോ നബിയെ അങ്ങെ ആക്രമിച്ച ഈ ശത്രുക്കൾക്ക് മേൽ ഈ മല, ഈ പാറക്കെട്ടുകൾ മറിച്ചിട്ടുകൊണ്ട് അവരെ കൊന്നുകളയട്ടെ എന്ന് ജിബ്രീൽ ചോദിക്കുമ്പോ നബിതങ്ങൾ പറയുന്നുണ്ട്, പടച്ചോനെ എന്നെ അവരെ മർദ്ദിച്ചു, എന്നെ ആട്ടി ഓടിച്ചു, എന്നെ കല്ലെറിഞ്ഞു, എന്നെ ഭ്രാന്ത എന്ന് വിളിച്ചു, എന്നാലും ശരി ഐറ്റങ്ങൾ പാവാ പടച്ചോനെ, പാവങ്ങളല്ലേ, അള്ളാഹു ഖൗമി, അയറ്റങ്ങൾക്ക് പുറത്തു കൊടുക്കണം പടച്ചോനെ. തന്നെ കൂക്കിയവർക്കെതിരെ, തന്നെ മർദ്ദിച്ചവർക്കെതിരെ, തന്നെ ആക്രമിച്ചവർ, അവർക്ക് പുറത്തു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന നബിതങ്ങളെ സുന്നത്ത് മുറുകെ പിടിക്കുന്ന നമ്മൾ അതാ സുന്നത്ത്. മിസ്വാക്കേക്കലും ഒന്നുണ്ടാക്കിയിട്ട് നീട്ടി ദ്വാരക്കലും നിക്കറലും പള്ളി വന്ന് ഏറ്റിക്കാഫിരിക്കലും ആ സുന്നത്തിനേക്കാളൊക്കെ വലിയ സുന്നത്ത് അതാണ്. തന്നെ ക്രൂരമായി മർദ്ദിച്ച ശത്രുക്കൾക്ക് പോലും അല്ലാഹുമ്മ ഗ്ഫിർ ലി ഖൗമി, പടച്ചോനെ അവർക്ക് പുറത്തു കൊടുക്കണം കേട്ടോ റബ്ബേ, അവർക്ക് ആ രാജ്യത്ത് കൊണ്ടല്ലേ. അങ്ങനെ ചിന്തിച്ചാൽ മതി. അതാ ഞാൻ പറഞ്ഞത്. ഇവിടെ ഏതൊക്കെ വീക്ഷണ വ്യത്യാസങ്ങളായി നമുക്ക് വീക്ഷണ വൈജാത്യങ്ങളുണ്ടെങ്കിലും അവർ സത്യത്തിലാന്ന് മനസ്സിലാക്കിയത് കൊണ്ടല്ലേ അവരങ്ങനെ നിൽക്കണത്. നമ്മൾ നരകത്ത് കിടക്കരുത് കരുതിയിട്ടായിരിക്കും അവർ പ്രവർത്തിക്കുന്നത് എന്ന് കരുതിയാൽ മതി. ഇന്ന് സുബൈക്ക് ക്ലാസ്സിൽ പറഞ്ഞ പോലെ നമ്മൾ ചായ എടുക്കാൻ വേണ്ടി ഹോട്ടലിൽ കയറി, എനിക്ക് വേണ്ട ചായയാണ്, സുഹൃത്തിന് വേണ്ട കോഫിയാണ്, അവിടെ തർക്കമല്ല. ഞാൻ ചായ ആണെന്ന് എനിക്കും ചായ തന്നെ കുടിച്ചൂടെ ഞാൻ പറയാണ്. മറ്റവൻ പറയാണ് ഞാൻ കോഫിയാണെന്ന് നിങ്ങൾക്കും കോഫി തന്നെ കുടിച്ചൂടെ. അങ്ങനെ തർക്കിക്കോ? തർക്കിക്കൂല. എനിക്ക് കോഫിയാണെങ്കിൽ ഇജ്ജ് കോഫി, ഞാൻ ചായ ആണെങ്കിൽ ഞാൻ ചായ, നിന്റെ കോഫി നീ കുടിക്കുക, എൻ്റെ ചായ ഞാൻ, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു. ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട്. രാവിലെ ഹോട്ടലിൽ കയറി എനിക്കെന്താ വേണ്ടത്? എനിക്ക് പൊറാട്ട, എനിക്ക് എനിക്ക് പൊറാട്ട വേണ്ട, വയറിന് ബുദ്ധിമുട്ടാണ്, ഞാൻ എന്തെങ്കിലും ദോശ ചപ്പാത്തി കഴിച്ചോളാം. അവിടെ തർക്കമല്ലല്ലോ. ഭക്ഷണം ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ടത്. നിനക്ക് ചപ്പാത്തി ആണെങ്കിൽ എനിക്ക് പൊറാട്ട, അത്രയേ ഉള്ളൂ. നിനക്കെന്താ? എനിക്ക് ബീഫ് മതി, നിനക്കെന്താ? എനിക്ക് മീൻ മതി. ഓക്കെ. നിറങ്ങളും അങ്ങനെ തന്നെയാണ്. എനിക്ക് ഒരാൾക്ക് വെള്ളമാണെങ്കിൽ ഒരാൾക്ക് കറുപ്പായിരിക്കും, വണ്ടി എടുക്കുമ്പോഴൊക്കെ ഓരോരുത്തർക്കും ഓരോ ആഗ്രഹം ഉണ്ടാവുമല്ലോ, അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മൾ അതിൻ്റെ പേര് തർക്കങ്ങളില്ല. എന്നാൽ രാഷ്ട്രീയ പാർട്ടിയും എനിക്കിഷ്ടപ്പെട്ട കോൺഗ്രസ്, എനിക്കിഷ്ടപ്പെട്ട ലീഗ്, മറ്റൊന്നിഷ്ടപ്പെട്ട സി പി എം, ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട ഒന്നാണെങ്കിൽ അങ്ങനെ പോട്ടെ നമ്മൾ വെക്കുന്നില്ല. നിനക്കിഷ്ടപ്പെട്ട സംഘടന, നിനക്കിഷ്ടപ്പെട്ട നേതാവ്, അത് എന്നാ അങ്ങനെ വെക്കണില്ല. അവിടെ അടിയും പിടിയും കച്ചറയും കുലുമാരും ഒച്ചപ്പാടും ബഹളവുമാണ്. എന്തേ നിറങ്ങളിൽ ഓരോരുത്തർക്കും ഒരു ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്, ഭക്ഷണത്തിനോട് ഓരോരുത്തർക്കും ഒരു ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്. അത് സംഘടനയോടും പാർട്ടിയോടും ആശയത്തിനോടൊക്കെ ഉണ്ടാകും. ഇതൊക്കെ ബേസിക്കലി മനസ്സിലാക്കി സൗഹാർദ്ദത്തോടെ കാണാൻ നമുക്ക് സാധിക്കണം. ഞാൻ പലപ്പോഴും പറയുന്ന പോലെ നാളെ ഖബറിലേക്ക് നമ്മളെ കൊണ്ടുപോയി വെക്കും, മൂക്കിൽ പഞ്ഞു വെച്ചിട്ടുണ്ടാകും അല്ലേ? ഖബറിലേക്ക് കൊണ്ടുപോയി വെച്ച് മുൻകർ നക്കീർ ചോദിക്കുന്ന ചോദ്യമുണ്ട്, മൻ റബ്ബുക, അത് നമുക്കറിയാം. മൻ നബിയുക, പിന്നൊരു ചോദ്യമുണ്ട്, മൻ ഇഖ്വാനുക, ആരടാ നിന്റെ സഹോദരങ്ങൾ? എന്താ മറുപടി? മുൻകർ നക്കീരോട് മൂക്ക് പഞ്ഞു വെച്ചിട്ട് ഖബർന്ന് പറഞ്ഞ മറുപടി എന്താ അറിയോ? അൽ മുസ്ലിമൂന ഇഖ്വാനി, ലോകത്തിലെ എല്ലാ മുസ്ലിമീങ്ങളുമാണ് എൻ്റെ സഹോദരങ്ങൾ. ആ മറുപടി അവിടുന്ന് പറയണമെങ്കിൽ മണ്ണിന്റെ അടിയിൽ നിന്ന് പറയാൻ കിട്ടണമെങ്കിൽ മണ്ണിന്റെ മുകളിൽ നിന്ന് പഠിച്ചു പോകണം. എല്ലാവരും എൻ്റെ സഹോദരങ്ങളാണെന്ന് മനസ്സിലാക്കി പഠിച്ചു പോകണം. അതിനാണ് ഫീലിംഗ് ത്രൂ എന്ന് പറയുന്നത്. എല്ലാവരെയും വി ഫീലിംഗ് ഒക്കെ. അല്ലാതെ മുൻകർ നക്കീറിന്റെ നിന്റെ സഹോദരങ്ങൾ ആലോചിച്ചുമ്പോൾ ഈ ഭൂമിന്റെ മുകളിൽ ഞാനും എൻ്റെ സംഘടനക്കാർ കുറച്ച് ആൾക്കാരുണ്ടായി, ഒരു മാത്രം, ബാക്കിയൊക്കെ ഔട്ടായിരുന്നു. പിന്നെ എങ്ങനെ വല്ല മുസ്ലിമിന് ഇഖ്വാനി നടന്ന് പറയാ? അവിടുന്ന് പറയാൻ ഇവിടുന്ന് പഠിച്ചതല്ലേ ഇവിടെ പറയാൻ പറ്റൂ. നമ്മൾ പരീക്ഷ ഹാളിന്റെ പുറത്ത് പഠിച്ചതല്ലേ പരീക്ഷയിൽ നമുക്ക് എഴുതാൻ പറ്റൂ, അതേ എഴുതാൻ പറ്റുള്ളൂ. ആദ്യം കൃത്യമായിട്ട് പഠിച്ചു പോകണം. ഇവിടെ എല്ലാവരെയും സഹോദരങ്ങളായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം, സ്നേഹത്തോടു കൂടിയ വാക്ക് തർക്കങ്ങളാകാം, സൗഹൃദങ്ങൾ തകരാത്ത രൂപത്തിൽ, അതൊന്നും വിഷയമല്ല. പക്ഷെ എല്ലാവരെയും സഹോദരങ്ങളായി കണ്ടെങ്കിൽ മാത്രമേ മുൻകർ നക്കീറിനോട് മനസ്സറിഞ്ഞിട്ട് എല്ലാവരുടെ സഹോദരങ്ങളെ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പറയാൻ കിട്ടൂല അവിടുന്ന്. ആ പറയൽ നാവ് കൊണ്ടുള്ള പറച്ചിലുമല്ല, അത് റൂഹ് കൊണ്ടുള്ള പറച്ചിലാ, ബുദ്ധി കൊണ്ടുള്ളത് പോലുമല്ല.
അപ്പൊ ഞാൻ പറഞ്ഞത് പ്രിയപ്പെട്ടവരിൻ തൻസുറുല്ലാഹ യൻസുറുക്കും, എല്ലാവരെയും ഈ ഭൂമിയുടെ മുകളിൽ നിന്ന് തന്നെ നമുക്ക് സഹോദരങ്ങളായി കാണാൻ കഴിയണം, സ്നേഹത്തോടെ കാണാൻ കഴിയണം. ആ ഒരു സ്നേഹവും ഐക്യം ഉണ്ടാകുമ്പോഴേ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും സഹായം ഉണ്ടാവുള്ളൂ. അപ്പോഴേ നമ്മുടെ മനസ്സിനും ആരോഗ്യം ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് ഇതിന്റെ അവസ്ഥ. മനസ്സ് മുഴുവനും കുശുമ്പുകളും വൈരാഗ്യങ്ങളാകുമ്പോ നമുക്ക് നല്ല സെറോട്ടണിൻ ഹോർമോൺസ് ക്രിയേഷനോട് നടക്കൂല. സന്തോഷത്തിന്റെ സ്നേഹത്തിന്റെ ഹോർമോൺസ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടൂല. കാരണം എല്ലാവരോടും വെറുപ്പുൽപാദിപ്പിക്കാൻ. ഇവിടെയാണ് ആദ്യം നമുക്കുള്ളിൽ നമ്മൾ സ്നേഹം കൊടുക്കേണ്ടത്. ആ മരം വെട്ടുമ്പോ മരം പറഞ്ഞ പോലെ, അള്ളാഹുവിന്റെ മഹാന്മാരായ സ്വാലിഹ്യങ്ങൾ ജീവിച്ച പോലെ ശത്രുക്കളോട് പോലും സ്നേഹിക്കാൻ പഠിക്കുന്നതാണ് വിശുദ്ധ ഇസ്ലാം. ഇത് ഫഅബില്ലത്തിഹി അഹ്സൻ. ഓരോ ആരോപണങ്ങൾ ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും നേരെ നിരന്തരം കേരളത്തിലും മറ്റുമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. പലതും പറയും, പലതും ആക്ഷേപിക്കും. അപ്പോഴും അതെല്ലാം പ്രിയപ്പെട്ടവരെ സ്നേഹത്തോടെ സ്വീകരിക്കാൻ നമുക്ക് കഴിയണം. അങ്ങനെയാകുമ്പോഴാണ് അള്ളാഹുവിന്റെ വിജയം ഉണ്ടാവുക. ബേസിക്കലി അതാണ് ഏറ്റവും വലിയ തഖ്വ. എല്ലാവരുടെയും ഉള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിയണം. ഫദ്ഖുലി ഫി ഇബാദി ഫദ്ഖുലി ജന്നത്തി. എല്ലാവരും ഉള്ളിലേക്ക് നമുക്ക് കടക്കാം, എല്ലാ അടിമകളുടെയും ഉള്ളിലേക്ക് പ്രവേശനമാണ്. ഇന്ന് ഭാര്യയ്ക്ക് ഭർത്താവിനെ തന്നെ കണ്ടുകൂടാ. നമ്മൾക്ക് അവനാന്റെ ഭാര്യയോട് അടുത്തന്നെ സ്ഥാനമില്ല. ഉം മക്കളോട് തെറ്റ്, ഭാര്യയോട് തെറ്റ്, അമ്മായിമ്മനോട് തെറ്റ്, പിന്നെ ആരുടെ ഉള്ളിലാണ് നമ്മളുള്ളത്? അള്ളാഹ് പറഞ്ഞ എന്താ? ഫദ്ഖുലി ഫി ഇബാദി, എല്ലാവരുടെ ഹൃദയങ്ങളിലും ഈ സ്ഥാനം കണ്ടെത്തണം. ഫദ്ഖുലി ഫി ഫി ഇബാദി ഫദ്ഖുലി ജന്നത്തി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെ ബന്ധങ്ങൾ ഊഷ്മളമാക്കാൻ നമുക്ക് സാധിക്കണം. ഈ ഭൗതികമായ ലോകം ഏത് സമയത്തും ഏത് സമയത്തും നമുക്ക് അവസാനിക്കാം, അല്ലേ? ഖുർആനും ആയത്തും പറഞ്ഞേക്കട്ടെ. കഴിഞ്ഞ ആഴ്ച മരണ മരണപ്പെട്ട സിനിമ നടൻ പറഞ്ഞില്ലേ, കലാഭവൻ നവാസ് ഇന്റർവ്യൂവിൽ ഞാൻ ഇവിടെ ഇരിക്കണം, ഞാൻ എൻ്റെ പരേക്കെത്തോ എനിക്കറിയില്ല, എനിക്ക് ഉറപ്പില്ല അറിഞ്ഞില്ലേ. എന്നാ ഒന്നെങ്കിൽ ഇന്നിപ്പോ ഖുർആൻ ഹദീസും വയതും കേൾക്കണില്ലെങ്കിലും സിനിമെങ്കിലും കാണാൻ ആൾക്കാർ അതെങ്കിലും ഒന്ന് പഠിച്ചൂടെ? നവാസ് പറഞ്ഞ വാക്കെങ്കിലും പഠിച്ചൂടെ? സത്യമാണത്. നമുക്ക് ഏത് സമയത്തും ഏത് സമയത്തും എന്ത് ഗ്യാരണ്ടി, എന്ത് എന്താ നമുക്ക് പറയാനുള്ളത്? ഈ ജുമാ കഴിഞ്ഞ് ഖുതുബ കഴിഞ്ഞിട്ട് ഖുതുബ കഴിഞ്ഞ് സലാം വീട്ടുന്നതിന് മുമ്പ് വരെ അതുവരെ ഞാൻ മരിക്കൂലെന്ന് ഉറപ്പില്ല ആരെങ്കിലും ഈ സദസ്സിലുണ്ടെങ്കിൽ ഒന്ന് കയ്യൊന്തിക്കാൻ പറഞ്ഞാൽ ആർക്കെങ്കിലും കയ്യൊന്തിക്കാൻ പറ്റുമോ? ഒരു മണിക്കൂർ മതി. ഏയ് നിസ്കാരം കഴിയണ നേരം ഞാൻ ജീവൻ ഉണ്ടാവും ഉറപ്പില്ലല്ലോ, ഗ്യാരണ്ടി ഇല്ലല്ലോ. അതാണ് മനുഷ്യന്റെ അവസ്ഥ. നമുക്ക് പിന്നെ ചെയ്യാം നമ്മൾ പറയും. നമ്മൾ ഓതുന്ന വെള്ളിയാഴ്ച ഓതുന്ന സൂറത്താണ് റബ്ബേ ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, സമയം കൊണ്ടാന്ന് പിന്നെ പറയും. നമ്മൾ പാറ പറമ്പിലേക്കോ അല്ലെങ്കിൽ പാടത്തേക്കോ മറ്റോ ഒക്കെ തീറ്റാൻ കൊണ്ടുപോയ ആടിനെ പെരേക്ക് കൊണ്ടുവരുമ്പോൾ ലാസ്റ്റ് തീറ്റുണ്ട്, ഭയങ്കര ദ്രുതഗതിയിലുള്ളൊരു തീറ്റ. പരീക്ഷ ഹാളില് എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്, ലാസ്റ്റ് ടൈം വളരെ കുറവാണ്. തീരാൻ നേരത്തെ നമ്മൾ പറയും കുറച്ചുകൂടി സമയം തരും, എനിക്ക് ഉത്തരം എനിക്ക് അറിയാം, time over, time is over, ഇനി തരൂല അറിയും. എന്നാൽ മരണം അതന്നെ. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, കുറച്ച് സമയം കൂടി കൊണ്ടാ, എന്നാൽ ഫസദ്ദഖ വകും മിനസ് സ്വാലിഹീൻ, ഞാൻ സർക്കർമ്മം ചെയ്തോട്ടെ. ഇല്ലടാ, വലൻ യുഅഖിറ അല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ. പാസ്പോർട്ട് ഡേറ്റ് ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നെ വർത്താനല്ല, കഴിഞ്ഞു. ഇന്ന് സിസ്റ്റം ഓട്ടോമാറ്റിക്കലി ബ്ലോക്കഡായി മാറി, ഡേറ്റ് കഴിഞ്ഞു. എന്നാൽ ഇതന്നെയാണ് വലൻ യുഅഖിറ അല്ലാഹു നഫ്സൻ ഇദാ അജ- ഇദാ ജാ അജലുഹാ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അള്ളാഹിനെ സഹായിച്ചു കൊടുക്കുക. അപ്പോഴാണ് വയുസബ്ബിത അഖ്ദാമക്കും, സ്വയം കാലിൽ നിൽക്കാനുള്ള കരുത്ത് നിങ്ങൾക്കുണ്ടാകും. അതിനൊക്കെ വേണ്ടത് നമ്മൾ മുത്തക്കീങ്ങളായി മാറുക. ആ തഖ്വയാണ് ജുമഅകൾ നൽകുന്ന വസിയ്യത്തും. ഊസീക്കും വയ്യായ ബിത്തഖ്വല്ലാ, എന്നോടും നിങ്ങളോടും രഹസ്യത്തിലും പരസ്യത്തിലും തഖ്വയോട് വസിയ്യത്ത് ചെയ്തുകൊണ്ട്, തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്ത്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.